ഇന്ത്യയിലെ പഴയ നാട്ടുരാജ്യമായ കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനമായ തൃപ്പൂണിത്തുറയിലാണ്, അതായത് ഇപ്പോൾ കേരള സംസ്ഥാനത്തിൽ എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിലാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം നഗരസമീപത്തുള്ള പ്രധാനവും പ്രസിദ്ധവുമായ ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ മഹാവിഷ്ണു. സന്താനഗോപാലമൂർത്തിയായി സങ്കല്പിക്കപ്പെടുന്ന ഈ ഭഗവാനെ പ്രതിഷ്ഠിച്ചത് ശ്രീകൃഷ്ണനും അർജുനനുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപദേവനായി ഗണപതി മാത്രമേ ക്ഷേത്രത്തിലുള്ളൂ. ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നുകളിൽ ഒരു തീപിടുത്തത്തിൽ നശിച്ചു പോയിട്ട് പിന്നീട് പുനരുദ്ധരിക്കുകയായിരുന്നു. അങ്ങനെ പുനരുദ്ധരിച്ച ക്ഷേത്രമാണ് ഇന്ന് നിലകൊള്ളുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. കുട്ടികളുടെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും ബാലാരിഷ്ടതകൾ മാറുവാനും ഇവിടെ ദർശനം നടത്തുന്നത് ഗുണകരമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങളിൽ തിരുവോണം നാളിൽ ആറാട്ടായി എട്ട് ദിവസം വീതം നീണ്ടു നിൽക്കുന്ന മൂന്ന് കൊടിയേറ്റുത്സവങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഇവയിൽ വൃശ്ചികോത്സവമാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ള രണ്ട് ഉത്സവങ്ങളും പിൽക്കാലത്ത് തുടങ്ങിയവയാണ്. കുംഭമാസത്തിലെ ഉത്സവം പറയെടുപ്പിന് മാത്രം നടത്തുന്നതാണെന്ന പ്രത്യേകതയുമുണ്ട്. ഈ മൂന്ന് ഉത്സവങ്ങൾ കൂടാതെ ചിങ്ങമാസത്തിൽ അഷ്ടമിരോഹിണി, ധന്വന്തരി ജയന്തി, ദീപാവലി, മേടമാസത്തിൽ വിഷു, തുലാമാസത്തിൽ ഒമ്പതാം ദിവസം, കുംഭമാസത്തിൽ ഉത്രനാളിൽ നടക്കുന്ന പിറന്നാൾ മഹോത്സവം, വൈശാഖ പുണ്യമാസം, വൈകുണ്ഠ ഏകാദശി എന്നിവയും ആഘോഷിച്ചു വരുന്നു. എല്ലാ ആഴ്ചയിലെയും വ്യാഴാഴ്ച, ജന്മനക്ഷത്ര ദിവസം, മാസത്തിലെ ഒന്നാം തീയതി തുടങ്ങിയവയും ദർശനത്തിന് പ്രധാനമുള്ളതാണ്. തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രയീശ ക്ഷേത്രം. വർഷത്തിൽ ഏറ്റവുമധികം ഉത്സവം നടക്കുന്ന അപൂർവ ക്ഷേത്രമായ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവാംശത്തിന് പിന്നിൽ ഒരൈതിഹ്യമുണ്ട്. കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്നു തൃപ്പൂണിത്തുറ. കൊച്ചി രാജവംശത്തിൻ്റെ പരദേവതയായിരുന്നു പൂർണ്ണത്രയീശൻ. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് വേദങ്ങളുടെ ഈശൻ എന്ന മഹാവിഷ്ണു സങ്കല്പം കുടികൊള്ളുന്നത്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നഗരമധ്യത്തിലാണ് പൂർണ്ണത്രയീശ ക്ഷേത്രം ഉള്ളത്. ചതുർബാഹു വിഗ്രഹത്തിൽ ഗദഹസ്തവും പീഠത്തിലൂന്നി എഴുന്നേറ്റിരിക്കുന്നതുമായ ഭാവത്തോടുകൂടിയ നാലടിയോളം വരുന്ന പഞ്ചലോഹ വിഗ്രഹമാണ് പ്രതിഷ്ഠ. ഇവിടെ ഉപപ്രതിഷ്ഠകൾക്ക് പ്രാധാന്യമില്ല. ശ്രീകോവിലിനു ചുറ്റും അവതാരകഥകൾ ആലേഖനം ചെയ്തിരിക്കുന്നു. മൂന്നു തട്ടുള്ള കെടാവിളക്കും ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരിക്കൽ ബ്രാഹ്മണന് പിറന്ന ഒൻപത് കുട്ടികളും തൽക്ഷണം മരിക്കുകയുണ്ടായി. ശേഷം ബ്രാഹ്മണൻ്റെ ഭാര്യ വീണ്ടും ഗർഭം ധരിച്ചു. പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ എങ്കിലും വളർത്താനാഗ്രഹിച്ച ബ്രാഹ്മണൻ ദ്വാരകയിലെത്തി ഭഗവാൻ ശ്രീകൃഷ്ണനെ സന്ദർശിച്ച് സങ്കടമുണർത്തിച്ചു. ഈ കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കാൻ കനിവുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ അവിടെയുണ്ടായിരുന്ന അർജുനൻ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്തു. കുഞ്ഞിന്റെ സുരക്ഷ ഏറ്റെടുത്ത അർജുനൻ പ്രസവസമയത്ത് ശരകൂടം തീർത്ത് കാവൽ നിന്നിട്ടും ഫലമുണ്ടായില്ല. ഇത്തവണ കുട്ടിയെ ഒരു നോക്ക് കാണുവാൻ പോലും സാധിച്ചില്ല. വാക്കു പാലിക്കുവാൻ കഴിയാത്തതിനാൽ അതീവ ദുഃഖിതനായ അർജുനൻ അഗ്നിയിൽ ചാടി ജീവനൊടുക്കുവാൻ തുടങ്ങി. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് പിന്നീട് രണ്ടുപേരും കൂടി കുട്ടിയെ തേടിയിറങ്ങി. ഒടുവിൽ വൈകുണ്ഠത്തിലെത്തിയപ്പോൾ പത്തു കുട്ടികളും മഹാവിഷ്ണുവിൻ്റെ പക്കൽ കളിച്ചു നടക്കുന്നതായാണ് കണ്ടത്. ശ്രീകൃഷ്ണനെയും അർജുനനെയും ഒരുമിച്ചു കാണുന്നതിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് മഹാവിഷ്ണു അറിയിച്ചു. ശേഷം ബ്രാഹ്മണന്റെ പത്തു മക്കളെയും പൂജിക്കാൻ ഒരു വിഗ്രഹവും കൂടി അർജുനനെ ഏൽപ്പിച്ചു. കുട്ടികളെ ബ്രാഹ്മണന് കൊടുത്ത ശേഷം അർജുനൻ വിഗ്രഹം തൃപ്പൂണിത്തുറയിൽ പ്രതിഷ്ഠിച്ചു. സമീപത്ത് നിന്നും പിഴുതെടുത്ത എള്ളു പിഴിഞ്ഞുണ്ടാക്കിയ എണ്ണ കൊണ്ട് വിളക്ക് തെളിയിച്ചു. അതിനാലാണ് ഇന്നും ക്ഷേത്രത്തിൽ എള്ളെണ്ണ പ്രധാന വഴിപാടായിരിക്കുന്നത്. ദിവസേന അഞ്ച് പൂജയും ആനയെഴുന്നള്ളിപ്പും പന്തിരുനാഴി വഴിപാടുമുണ്ട്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൻ്റെ ഏറെ പ്രധാനപ്പെട്ട ദിവസം. കുചേലൻ തൻ്റെ സതീർത്ഥ്യന് അവൽ നൽകിയ ദിവസത്തെ അനുസ്മരിച്ചാണ് ഇത് ചെയ്യുന്നത്. വഴിപാട് സമർപ്പണം നടക്കുമ്പോൾ ഭക്തരുടെ മനസ്സിൽ കുചേലഭാവമാണ് ഉണ്ടാവുക. കുംഭമാസത്തിലെ ഉത്രം നാളിലെ അപ്പം വഴിപാടാണ് ക്ഷേത്രത്തിൽ പ്രസിദ്ധം. ഭഗവാന്റെ തിരുനാളായ ഉത്രം നാളിലെ ലക്ഷ്മീനാരായണ വിളക്ക് കണ്ടു തൊഴുന്നതും ശ്രേയസ്കരമാണ്. നാല് ഉത്സവങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. ചിങ്ങത്തിലാണ് ആദ്യത്തെ ഉത്സവം നടക്കുന്നത്. എട്ട് ദിവസത്തെ ഉത്സവമാണിത്. തിരുവോണം നാളിൽ ആറാട്ടോടെ ഇത് സമാപിക്കും. ഇത് മൂശാരി ഉത്സവം എന്നും അറിയപ്പെടുന്നു. പണ്ട് പുതിയ പഞ്ചലോഹ വിഗ്രഹം തീർക്കാൻ പണ്ടാരപ്പിള്ളി മൂശാരിയെ ഏൽപ്പിച്ചു. മൂശാരി എത്ര ശ്രമിച്ചിട്ടും മൂശയിൽ വിഗ്രഹം രൂപം കൊള്ളുന്നില്ല. ഒടുവിൽ എല്ലാവരും കാൺകെ മൂശയെ കെട്ടിപ്പിടിച്ച് അയാൾ ദൈവത്തെ വിളിച്ചു പറഞ്ഞു. പിന്നെ മൂശാരിയെ ആരും കണ്ടിട്ടില്ല. ഭക്തനായ മൂശാരി വിഗ്രഹത്തിൽ ലയിച്ചു എന്നാണ് വിശ്വാസം. മൂശാരിക്ക് ലഭിച്ച ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ സ്മരണ സ്മരണയ്ക്കായാണ് ഈ ഉത്സവം ആരംഭിച്ചത്. മൂശാരിയെ സങ്കല്പിച്ച് ക്ഷേത്രത്തിൽ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. തുലാമാസത്തിലാണ് രണ്ടാം ഉത്സവം നടക്കുന്നത്. ക്ഷേത്രം അഗ്നിക്കിരയായതിൻ്റെ ഓർമ്മ പുതുക്കലാണ് തുലാമാസത്തിലെ ഉത്സവം. വിഗ്രഹത്തിന് കേടുകൂടാതെ സൂക്ഷിക്കുകയും തീ അണഞ്ഞപ്പോൾ ശ്രീകോവിൽ പുതുക്കി പണിയുകയും വിഗ്രഹപ്രതിഷ്ഠ നടത്തുകയും ചെയ്തിരുന്നു. ഉത്സവത്തിന് ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വഴികളിൽ കർപ്പൂരക്കൂനകൾ കത്തിക്കുന്ന ചടങ്ങും നടന്നിരുന്നു. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവും പ്രസിദ്ധമാണ്. തൃക്കേട്ട പുറപ്പാടായി പതിനഞ്ച് ആനകളെയും എഴുന്നള്ളിച്ച് നിർത്തുന്ന വർണ്ണാഭമായ ചടങ്ങാണ് വൃശ്ചികോത്സവ ദിനത്തിലെ ദർശനത്തിൽ പ്രാധാന്യമുള്ളത്.
വില്വമംഗലത്ത് സ്വാമിയാർ ഉത്സവത്തിനെത്തിയപ്പോൾ ഉണ്ണിക്കൃഷ്ണൻ ആനപ്പുറത്ത് ഓടിക്കളിക്കുന്ന രംഗം കണ്ടുവെന്നാണ് കഥ. അന്നുമുതൽക്കാണ് തൃക്കേട്ട പുറപ്പാടിന് പ്രാധാന്യം കൈവന്നത്. കുംഭമാസത്തിൽ ക്ഷേത്രത്തിൽ പറ ഉത്സവം നടന്നുവരുന്നു. ഇത് നങ്ങപ്പെണ്ണിന്റെ ഉത്സവമായാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിനടുത്ത് താമസിച്ചിരുന്ന ഒരു ബ്രാഹ്മണ പെൺകുട്ടിയായ നങ്ങ ക്ഷേത്രത്തിലെത്തി കുളിച്ചു തൊഴുമായിരുന്നു. ഒരു ദിവസം അകലെയുള്ള ഒരു പയ്യനുമായി അവളുടെ വിവാഹനിശ്ചയം നടന്നു. വിവാഹം കഴിഞ്ഞാൽ ക്ഷേത്രദർശനം മുടങ്ങുമല്ലോ എന്നതോർത്ത് നിശ്ചയശേഷം നങ്ങ അതീവ ദുഃഖിതയായി. പിന്നീട് ദർശനത്തിനെത്തുമ്പോഴെല്ലാം അവൾ ഈ സങ്കടം ഭഗവാനെ അറിയിച്ചുകൊണ്ടിരുന്നു. വിവാഹദിവസമടുത്തപ്പോഴും നങ്ങ ക്ഷേത്രദർശനത്തിനെത്തി. ശ്രീകോവിലിനു മുന്നിൽ പ്രാർത്ഥനയിൽ ലയിച്ചുനിന്നു. അപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്നും രണ്ടു കൈകൾ നീണ്ടുവരുന്നതായി അനുഭവപ്പെട്ടു. അനന്തരം അവൾ ശ്രീകോവിലിനുള്ളിൽ കടന്നയുടൻ നട തനിയെ അടഞ്ഞു. അവൾ ഭഗവാനിൽ ലയിച്ചു. ഈ സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് പറ ഉത്സവം. മിന്നും പലതരരത്നങ്ങൾ ചേർത്തുള്ള പൊന്നിൻ കിരീടവും ഫലദേശേ നന്നായലങ്കരിച്ചിടും തിലകവും പൂർണ്ണത്രയീശ്വര കാണകേണം. മല്ലിക ബാണന്റെ കൈത്തലമേവിന വില്ലിനകക്കമ്പിലല്ലലേകും ചില്ലിലലകളും നാസികഭംഗിയും പൂർണ്ണത്രയീശ്വര കാണകേണം. കർണത്തോളം നീണ്ട കണ്ണുകളും കാതിൽ കണ്ണഞ്ചിടും മണികുണ്ഡലവും കണ്ണാടി പോലെഴും കണ്ഠപ്രദേശവും പൂർണ്ണത്രയീശ്വര കാണകേണം. ദന്തനിരകളും നല്ല ചിമ്പൂകവും ചെന്തൊണ്ടി മണ്ടുമധരങ്ങളും ചന്തം വഴിഞ്ഞൊഴുകിടും വദനവും പൂർണ്ണത്രയീശ്വര കാണകേണം. തൃക്കൈകളിൽ കളിയാടും സുദർശന ചക്രവും ശംഖും ഗദപത്മവും തൃക്കഴുത്തിൽ ചാർത്തും കൗസ്തുഭരത്നവും പൂർണ്ണത്രയീശ്വര കാണകേണം. കന്മഷനാശനമാവും തുളസിയും താമരയും മുല്ലമാലകളും പൊന്മണിമാല പതക്കം ശ്രീവത്സവം പൂർണ്ണത്രയീശ്വര കാണകേണം. ഈരേഴു ലോകവും അഴികളൊക്കെയോ മാറാനൊരുങ്ങുമൂദരത്തിങ്കൽ ചേരുന്ന നീലരോ മാളിതൻ കാന്തിയും പൂർണ്ണത്രയീശ്വര കണകേണം. പരമഗാധമാം നാഭികൂപത്തെയും ഉരുക്കളെയും മറച്ചിടുന്ന വീരാളിപ്പട്ടും മണിമയ കാഞ്ചിയും പൂർണ്ണത്രയീശ്വര കണകേണം. സങ്കടമെല്ലാം കഴുകിക്കളഞ്ഞിടും പങ്കജകോമള പാദങ്ങളിൽ തങ്കച്ചിലമ്പും നഖാവലി ശോഭയും പൂർണ്ണത്രയീശ്വര കാണകേണം. പന്നഗാധീശ്വര മെത്തയിലെത്രയും നന്നായി തെളിഞ്ഞു സുഖിച്ചിരിക്കും നല്ല കാർവർണ്ണന്റെ മഞ്ജുളാധാരവും പൂർണ്ണത്രയീശ്വര കണകേണം. ശക്തിക്കതൊത്ത വഴിപാടോരോന്നിവർ മുക്തിപ്രദായക ചെയ്വതില്ലേ. ആശ്രിതരാവുമീ ഞങ്ങളെ കാക്കണേ ഗോശ്രീപതേ കൃഷ്ണ വാസുദേവ. ശക്തിക്കതൊത്ത വഴിപാടോരോന്നിവർ മുക്തിപ്രദായക ചെയ്വതില്ലേ. ആശ്രിതരാവുമീ ഞങ്ങളെ കാക്കണേ ഗോശ്രീപതേ കൃഷ്ണ വാസുദേവ.